നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ വിമലഗിരി എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു കിടില സ്ഥലമാണ് കേട്ടോ. 4 ഏക്കർ സ്ഥലമാണ്. ഫാമിനും അതുപോലെ തന്നെ ഫാം ടൂറിസത്തിനും റിസോർട്ടിനും എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. 4 ഏക്കർ സ്ഥലമാണ്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ ഈ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. നിലവിൽ താമസയോഗ്യമായ ഒരു വീടുമുണ്ട് ഇതിൽ. ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടി കിടക്കുന്ന സ്ഥലമാണിത്. ഈ കാണുന്ന വഴി നമ്മുടെ സ്ഥലത്തിലേക്കുള്ള പ്രൈവറ്റ് വഴിയാണ് കേട്ടോ. വീട്ടിലേക്കുള്ള പ്രൈവറ്റ് വഴിയാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് റബ്ബറാണുള്ളത്. 150ഓളം റബ്ബർ വെട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. 14 ഷീറ്റോളം നിലവിൽ കിട്ടുന്നുണ്ട്. ഈ ഏലകൃഷിയൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖല കൂടിയാണിത്. ഈ ഭാഗങ്ങളിലെല്ലാം മണ്ണിന് നല്ല വളക്കൂറുള്ള മണ്ണാണ്. പന്നി ഫാമിനും പശു ഫാമിനൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണ്. അതുപോലെ കോഴി ഫാമൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. സ്ഥലം നല്ല വ്യൂവും അതുപോലെ തന്നെ നല്ല കോടമഞ്ഞും തണുപ്പൊക്കെ ഉള്ള ഒരു മേഖല കൂടിയാണിത്. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ. ഈ രീതിക്ക് ചെറിയ ചെരിവുള്ള ഭൂമിയാണിത്. നിരപ്പുണ്ട്, അതുപോലെ തന്നെ ചെറിയ ചെരിവേ ഉള്ളൂ കേട്ടോ. തൊട്ടടുത്തൊക്കെ പ്രധാന കൃഷിയായിട്ട് ചെയ്തിരിക്കുന്നത് കുരുമുളകും കൊക്കോയും റബ്ബറും കാപ്പിക്കുരുവും ജാതിയൊക്കെ തന്നെയാണ്. അതുപോലെ തന്നെ ഏലകൃഷിയൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ വെള്ളത്തിനുള്ള സൗകര്യം കിണറാണ് കേട്ടോ. ചെറിയൊരു കിണറാണ്, വറ്റാത്ത വെള്ളമാണ്. 12 മാസവും കൃഷിയൊക്കെ നനച്ചു കൊടുക്കുവാൻ വെള്ള സൗകര്യം ഉള്ളതാണ് കേട്ടോ. അതുപോലെ ഈ സ്ഥലത്ത് നിലവിൽ 30ഓളം ജാതിയുണ്ട്, കായ്ക്കുന്ന ജാതിയാണ്. ഈ കാണുന്നതാണ് വീട്. 3 ബെഡ്റൂം, ഹാൾ, അടുക്കള, work area, kitchen, sit out, എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള ഒരു വീടാണ് കേട്ടോ. ഇത് നമ്മുടെ സ്ഥലത്തിൻ്റെ സെൻറ്ററിൽ കൂടെ തന്നെ ഒഴുകുന്ന ചെറിയൊരു വലരിയാണ് കേട്ടോ. ഈ കാണുന്നതാണ് കിണർ. ഇത് വറ്റാത്ത വെള്ളമാണ്.
30ഓളം ജാതിയും കായ്ക്കുന്ന ജാതിയാണ് കേട്ടോ. ഇത് റബ്ബർ ഷീറ്റ് അടിക്കുന്ന മെഷീൻ വരെയാണ് ഈ കാണുന്നത്. അതുപോലെ നിലവിൽ 450ഓളം തൈ റബ്ബർ വെച്ചിട്ടുണ്ട്. ഒരു വർഷമായ റബ്ബറാണ്. ടൂറിസം പർപ്പസിനൊക്കെ അനുയോജ്യമായ നല്ല കിടിലൻ ലുക്കുള്ള സ്ഥലമാണ് കേട്ടോ. ഈ കാണുന്നതാണ് വീട്. വീടിൻ്റെ മുറ്റത്ത് എല്ലാവിധ വാഹനങ്ങളും എത്തിത്തരുന്നതാണ്. 1500 സ്ക്വയർ ഫീറ്റോളമുള്ള ഒരു വീടാണ് കേട്ടോ. അതുപോലെ കുറച്ച് തൈക്കൊടി ഇതിൽ കൃഷി ചെയ്തിട്ടുണ്ട്. ഈ ഭാഗമെല്ലാം തൈ റബ്ബറാണ് കേട്ടോ. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ ഭാഗത്തേക്ക് വരുമ്പോൾ തട്ട് തട്ടായിട്ടാണ്. ഈ കാണുന്ന തൈ റബ്ബർ രണ്ടാഴ്ചയായുള്ളൂ കേട്ടോ വെച്ചിട്ട്. അതുപോലെ സ്ഥലത്തിൻ്റെ ടോപ്പ് സൈഡ് വരെ നമുക്ക് വഴി എത്തുന്നുണ്ട്. നമ്മുടെ പറമ്പിലേക്ക് തന്നെയുള്ള വഴിയാണ്. ഈ കാണുന്ന തൈ റബ്ബർ ഒരു വർഷം പൂർത്തിയായതാണ്.
നമ്മുടെ സ്ഥലത്തിൻ്റെ ടോപ്പ് സൈഡിൽ നിന്ന് കാണുന്ന വ്യൂ ഇതാണ്. വീടിൻ്റെ മേൽ സൈഡിലേക്ക് നമുക്ക് ചെറിയൊരു മൊട്ടക്കുന്നിൻ്റെ ഷേപ്പാണ് ഈ സ്ഥലത്തിന് കേട്ടോ. ഓവറായിട്ടുള്ള ചെരിവില്ല, ചെറിയ ചെരിവാണ്, തട്ടുതട്ടായിട്ടാണ് ഭൂമിയുടെ ഷേപ്പ്. പർച്ചേസ് ലോണൊക്കെ ചെയ്യേണ്ടവർക്ക് അതിനുള്ള സൗകര്യങ്ങൾ റെഡിയാക്കി കൊടുക്കുന്നതായിരിക്കും. താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. ടൂറിസത്തിന് അനുയോജ്യമായ നല്ല കിടിലൻ ഒരു സ്ഥലമാണ് കേട്ടോ. അതുപോലെ എല്ലാവിധ കൃഷികൾക്കും ഫാമിനും അനുയോജ്യമായ നല്ലൊരു കിടിലൻ സ്ഥലമാണ്. അപ്പോൾ ഈ സ്ഥലത്തിനും വീടിനും കൂടെ ചോദിക്കുന്ന മൊത്ത വില 1.5 cr ആണ് കേട്ടോ. താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്.